Friends, നമ്മൾ വന്നിട്ടുള്ളത് കറുകപ്പുത്തൂരാണ്. വലിയൊരു പറങ്കി മാങ്ങ തോട്ടാണ് കേട്ടോ. ആ ടാർപ്പായക്കുളത്തിലെ മീനെ പിടിക്കണേ. ഏത് ഇല്ല, കൈയോട്ട് പെറുക്കാലോ. എന്താണ് വെള്ളം വറ്റിച്ചു കൊണ്ടിരിക്കുക. കുളം ആ മീനുകൾ അത്യാവശ്യം താഴ്ചയുള്ള കുളം കേട്ടോ, ടാർപ്പായ കുളമാണ്. ഇത്ര മീനുകൾ നമ്മളൊന്ന് കൊണ്ടുപോകാനുള്ള.
ഇത് ഈ വെള്ളം ഇനി കുറച്ചുകൂടി നോക്കുമ്പോഴേ ഏ ഏ
ഏയ് മീനൊക്കെ വലുതായിണോ? ഏ
അല്ല ഇത്
വെള്ളം ഒഴിക്കണ്ടേ?
ഉണ്ടല്ലേ?
ഇതിനെ ഏതിനെ വെയിറ്റ് ചെയ്യണം പറഞ്ഞ ഇതിനല്ലേ?
ആ
എന്നാ അങ്ങോട്ട് വേണ്ട.
അറിയോ ആണും പെണ്ണും?
അറിയാ. ആ തല പരപ്പാ
ആ അതന്നെ. ഇതിലേതാണ് ആണ് ഇതാ ഇവനാണ്.
ആണ്, തല കൂർപ്പുണ്ടാവും. ഏതാ?
ഇത്
ആ
ഇത് ആണ്. ഇതാ അധികം പെണ്ണുങ്ങളാണ് കേട്ടോ. കാണാം.
അതൊരു കുഞ്ഞോട് മീൻ കണ്ടപ്പോഴേ.
ആ അത് വലുതായിട്ടില്ലല്ലേ.
പൊക്കുമ്പോ നോക്കണം, കാരണം ഈ ഈ മൂല പിടിക്കണം കേട്ടോ. ഈ മൂല തന്നെ പോകാൻ പാടില്ല. ധൈര്യമായിട്ട് കുരിച്ചു പോണ പോലെ പോകണം. അടിഭാഗം പോകും.
അത് താഴ്ത്തിക്കിട, അത് താഴ്ത്തിക്കിട, പുറത്തേക്കിട, അത് പുറത്തേക്കിട.
പുറത്തിറ
ഞാൻ പുറത്തിടാ പറഞ്ഞു പറഞ്ഞു.
അയ്യോ കഷ്ടം.
ഇത് കേടൂല. അതെ, രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു.
ഇന്നോട് കിട്ടോ
ഓ അത് ഓവർലോഡായിട്ടോ.
ഇല്ല, ഇപ്പൊ കേട്ടോ, ഇപ്പൊ തട്ടാം. വേഗം വേഗം കൊണ്ടോ.
പറ്റിയല്ല.
ഇത്ര എടുക്കണ്ട, അടി കിടക്കണവരെ
ഒരു കാല് കാല് മതി.
കാല് മതി പറഞ്ഞിട്ട് ഇപ്പൊ ഇത് മുക്കാലാ വരുന്നേ.
പിടിക്കണം പിടിക്കണേ പിടിക്കണേ.
രണ്ടാൾ പോയില്ലേ?
അത് കെട്ടാണ് തീരെ പിടിക്കാത്ത കെട്ട്.
വേഗം പിടി, വേഗം പിടി.
ഏ ചുന്നെ കെട്ടി കണക്ക് കാണിച്ചാൽ അങ്ങനെ കിട്ടുകയെന്ന് ഒറ്റ ഒരു വെച്ച സാധനം പോരും.
ഇത് അത് കെട്ട് കെട്ടന്നു. ഏ ബീഡി കെട്ടണു.
ഏ കേട്ടോട്ടെ.
ആ
അള്ളാന്റെ ഉമ്മ.
വണ്ടി അവിടെ നിൽക്കണ്ട. അത് വേഗം ശരിയാ, ഫുൾ ഓടാ, അത്ര എടുക്കണ്ട. ശരി ശരി സുഭാഷേ.
കഴിഞ്ഞാ
ഏയ് കൊടുന്ന അത്ര കിടക്ക.
ഉണ്ടാക്കുന്നുണ്ട്, ഓരോ കുട്ടികളിട്ടുണ്ട്.
ഓ മയങ്ങിയവര്. അത്ര ഇടണ്ട കേട്ടോ, അരപ്പാത്രം കൊടുന്നാ മതി.
അതെ അതെ.
ഇത് കയറ്റിക്ക.
എത്രയാ സഫർ റെഡിയാ?
ഇതാണെങ്കിൽ വറ്റിക്കാ സംഖ്യക്കാ വെള്ളം പറ്റണ.
അഞ്ചു വന്നേക്കാം.
ഇത് ഇരുപത്തഞ്ചാക്കണ്ട, ഇരുപത്തഞ്ചാക്കി. സെക്കൻഡ് ഗ്രേഡും തേർഡ്
മയക്കല്ലല്ലോ സുഭാഷേ.
ഏയ് ഏ
ഗ്രേഡും ഫസ്റ്റ് ഗ്രേഡ് കുറവാ. ഫസ്റ്റ് ഗ്രേഡൊക്കെ കുറവാ അറിയാം.
ഇതാ ഇതിലുണ്ട് ഇതിലുണ്ട്, ഇവിടെ തൂക്കാണ്ടേ.
ഉണ്ട് സാധനമുണ്ട് സാധനമുണ്ട്.
ഏ
ഓ
മുതലാവില്ല അതൊന്നും. നിങ്ങളൊരു കുറച്ച് പറഞ്ഞെങ്കിൽ കുറച്ച് ചെയ്തൊക്കെ അവിടെ അവിടെ ഉള്ളതിന് ഞാൻ അതാണ് ചിന്തിച്ചത്.
നിങ്ങൾ നമ്മളെ അണ്ടറിൽ ഒന്ന് ചെയ്യുമോ?
വണ്ടിയിൽ മാറ്റണോ?
അഞ്ഞണ്ടിൽ മാറ്റിക്കോ.
എന്തിനാ മാറ്റിക്കളേ. ഇരുപത്താറ് കിലോ,
ഉം.
ഇരുപത്തഞ്ച്.
എന്താ?